വൈദ്യവേദത്തിന്റെ മന്ത്രപ്രയോഗ രഹസ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. ഇന്ന് വളരെയധികം അത്യാവശ്യമായ ഒരു മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. തൊഴിൽ നേടാനും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും മന്ത്രപ്രയോഗ രഹസ്യം ആയിട്ടുള്ള ത്രിപുര സുന്ദരി മന്ത്രമാണ് നോക്കുന്നത്. ജോലിയിൽ അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാക്കാനായി ആഗ്രഹിക്കുന്നവർക്ക് ഒരു മന്ത്രത്തെ പ്രയോഗത്തെ കൊണ്ട് നോക്കാം. നിത്യവും ഈ മന്ത്രം ജപിക്കുന്നവർക്ക് സാക്ഷാൽ ലളിതാംബിക ത്രിപുരസുന്ദരി ദേവിയുടെ ഈ മന്ത്രം ഉപയോഗപ്രദമായിരിക്കും. പ്രയോഗരീതി വളരെ ലളിതമായി ജപിക്കാവുന്ന മന്ത്രമാണ് ഇത്. നിത്യവും ശരീരശുദ്ധി വരുത്തിയ ശേഷം പലകയിൽ കിഴക്കോട്ട് നോക്കിയിരുന്ന് നൂറ്റിയെട്ട് തവണ ഈ മന്ത്രത്തെ വളരെ ഭക്തിയോടുകൂടി ജപിക്കുക. മന്ത്രം: ഓം ഐം ക്ലീം സൗ ഓം നമഃ കാമേശ്വരി ഇച്ഛാ കാമഫലപ്രദേ സർവത്വവശം കരേ സർവം മേ വശമാനയ സ്വാഹ. വൈദ്യവേദത്തിലൂടെ മന്ത്രപ്രയോഗങ്ങൾ അറിയുവാനായി ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ജ്യോതിഷ സംബന്ധവും പൂജാ സംബന്ധവുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി ഈ നമ്പറുകളിൽ വിളിക്കാം. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായി ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.